നമസ്കാരം. സോംജീസ് മിററിൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് എല്ലാ കാലത്തെയും ഹൈയിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിഫ്റ്റി ഇരുപത്തിയാറ് മുന്നൂറ്റി ഇരുപത്തി എട്ടിലെത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് ക്ലോസിംഗ് നടന്നത്. മാർക്കറ്റിൻ്റെ ഗതി അനുസരിച്ച് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ് എന്ന് വേണം പറയാൻ. കുറെ കൂടി മുന്നോട്ട് പോകാനുള്ള ഊർജം ഉണ്ട് എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. എന്നാലും ജിയോ പൊളിറ്റിക്കലായിട്ടുണ്ടാകുന്ന മാറ്റങ്ങളും താരിഫ് സംബന്ധമായ ന്യൂസുകളുമൊക്കെ ഇനിയും വരാനുണ്ട്, ഇനിയും സ്വാധീനിക്കുമെന്നുള്ളതിന് സംശയം വേണ്ട. ഇപ്പോൾ വെനീസുലയിൽ അമേരിക്ക നടത്തിയിരിക്കുന്നത് ആക്രമണം, വെനീസുല ഒരു ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രിയാണ്. പക്ഷേ മാർക്കറ്റിൽ അത്രയേറെ വിശാലമായ സ്വാധീനം ചെലുത്താവുന്ന രീതിയിൽ അവരെ പ്രൊഡ്യൂസ് ചെയ്യാനോ അത് വിതരണം ചെയ്യാനോ അമേരിക്ക ഇതുവരെയും സമ്മതിച്ചിട്ടില്ലാത്ത ഒരു രാജ്യം കൂടിയാണെന്ന് ഓർക്കണം. ഇപ്പോൾ തന്നെ ഒരുപാട് കപ്പലുകളൊക്കെ അവരുടെ എണ്ണ കൊണ്ടുപോകുന്നത് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്ത് അവരുടെ എണ്ണ ഒരിക്കലും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു സ്വാധീനവും ചെലുത്താത്ത രീതിയിലേക്ക് അമേരിക്ക മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ റിയാക്ഷൻ എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. ഓയിൽ കമ്പനികൾ ഓയിലിൻ്റെ വിലയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവാം. മറ്റ് റിസൾട്ടുകളിലേക്കൊക്കെ ഒന്ന് കടക്കാമെന്ന് എനിക്ക് തോന്നുന്നു. റിസൾട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. Banking മേഖലയുടെ റിസൾട്ടുകൾ വന്ന് പല ബാങ്കുകളും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ Banking മേഖല ഒരു ലൈം ലൈറ്റിൽ വരുന്ന നിൽക്കുന്ന സമയമാണ്. മാർക്കറ്റിൽ എപ്പോഴും ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതും ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതും Banking മേഖല തന്നെയാണ്. അവർ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും ആ രീതിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പല ബാങ്കുകളുടെയും റിസൾട്ടുകൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് അവർക്ക് എഫ് ഡി വരുന്നതിനേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് പോകുന്നുണ്ട് ഈ അടുത്ത കാലത്ത് എന്നാണ്. കഴിഞ്ഞ ക്വാർട്ടറിലൊക്കെ അത് എഫ് ഡി വരവിനെ കടത്തി വെട്ടിക്കൊണ്ട് ക്രെഡിറ്റ് റേറ്റിംഗ് കൂടിയിട്ടുണ്ട്, ക്രെഡിറ്റ് ഗോസ് കൂടിയിട്ടുണ്ട് എന്നാണ്. ലോണുകൾ ഒരുപാട് പോകുന്നുണ്ട്, വളർച്ച അതിലാണ് കൂടുതൽ കാണിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു, ഡെപ്പോസിറ്റ് വരുന്നതിനേക്കാൾ കൂടുതൽ. മാർക്കറ്റിൻ്റെ ഗതി അറിയാൻ ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
പിന്നെ ഒരു ന്യൂസ് ഉള്ളത് ഗോൾഡ് ലോൺ ഗോൾഡ് ലോൺ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാണ് വളർന്നത്. അതായത് Banking ലോണുകളുടെ പത്തിരട്ടി വളർച്ചയാണ് ഗോൾഡ് ലോൺ കാണിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചൊക്കെയാണ് ബാങ്ക് ലോണുകളുടെ ആവറേജ് ഈ ക്വാർട്ടറിൽ വളർച്ചയുണ്ടായത്. അതിൽ ഗോൾഡ് ലോൺ പക്ഷെ വളർന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാണ്. അത് ഗോൾഡ് ലോൺ കമ്പനികൾ മുത്തൂറ്റായാലും മണപ്പുറം ആയാലും ഒക്കെ നന്നായി സ്വാധീനിക്കാൻ ഇടയുണ്ട്. അതൊക്കെ അവരുടെ അസറ്റിൽ വർധനവുണ്ടാക്കാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. ഗോൾഡിൻ്റെ വില അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ എല്ലാ കാലത്തെയും ഹൈ കാണിക്കുന്നതിൻ്റെ പിന്നിൽ അതിൽ കാരണം കൂടിയാണ് ഈ ലോണുകൾ ഇങ്ങനെ വളരുന്നത്. ആരും ലോൺ എടുക്കാതെ ഗോൾഡ് വിൽക്കാൻ തയ്യാറാവുകയില്ല ഈ അവസരങ്ങളിൽ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് മാർക്കറ്റിൽ ഇത്രമാത്രം ഗോൾഡ് ലോൺ വളർച്ച കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഗോൾഡ് ലോണിൻ്റെ കമ്പനികളായാലും Banking മേഖലയിലും അത് സ്വാധീനിക്കുന്നുണ്ട്. ബാങ്കുകൾ പല ബാങ്കുകളും ശക്തമായി ഗോൾഡ് ലോൺ രംഗത്തേക്ക് പ്രവേശിച്ചിട്ടുമുണ്ട്. മറ്റൊന്ന് വരുന്നത് ജി എസ് ടി കളക്ഷനാണ്. G S T collection six point one percent കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത് ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ. അപ്പോൾ അല്ല കഴിഞ്ഞ മാസം one point seven four lakh ക്രോറാണ് collect ചെയ്യപ്പെട്ടത്. അത് ഇത്ര കൂടി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മാർക്കറ്റിൽ ഈ ജി എസ് ടി കളക്ഷൻ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ല. എല്ലാ മാസങ്ങളും ഇപ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് പോവുക. അതിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ ജി എസ് ടിയുടെ സെക്കൻഡ് റീഫോംസ് ഒക്കെ വന്നതിന് ശേഷം മാർക്കറ്റിൽ അത് കൂടുന്നു എന്നാണ് കാണുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം. വളരെയേറെ വ്യത്യാസങ്ങൾ വരുത്തിയിരുന്നു ഗവൺമെൻറ്. കുറച്ചു ജി എസ് ടി, പല സാധനങ്ങൾക്കും ജി എസ് ടി തന്നെ ഇല്ലാതെയാക്കി സീറോയിലേക്ക് എത്തിച്ചു. പലതും പതിനെട്ടിൽ നിന്ന് എട്ട് അഞ്ചിലേക്ക് വന്നു. അങ്ങനെ അങ്ങനെ മാറ്റങ്ങൾ ഒരുപാട് വന്നു. അപ്പോൾ ആ മാറ്റങ്ങൾക്കിടയിലും നല്ല രീതിയിലുള്ള വർധന കാണിക്കാൻ ജി എസ് ടിക്കായി എന്നുള്ള ജി എസ് ടിയിൽ കാണിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്, മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കൺസംഷൻ കൂടുന്നു. ഇതിപ്പോൾ ഈ തിന വന്നിരിക്കുന്നത് ഇറക്കുമതിയുടെ ചുങ്കം കൂടിയത് കൊണ്ടാണ് ജി എസ് ടി ആ രീതിയിൽ മുന്നോട്ട് പോയതെന്നാണ് പറയുന്നത്. ഈ ഇറക്കുമതി ചുങ്കമാണ് ഇതിൽ നല്ലൊരു വളർച്ച കാണിച്ചതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇറക്കുമതി കൂടിയിട്ടുണ്ട് എന്നർത്ഥം. ഇറക്കുമതി കൂടുന്നതിനർത്ഥം ഇവിടെ കൂടുതൽ പ്രൊഡക്ഷന് വേണ്ടിയുള്ള ഇറക്കുമതികളാവാം. ഏഹ് അങ്ങനെ പല കാരണ ഘടകങ്ങൾ അതിലുണ്ട്. പക്ഷെ വേറെ ഒരു ഇതുള്ള ഗോൾഡിൻ്റെയൊക്കെ കൂടുതൽ ഇറക്കുമതി എന്ന് പറയുമ്പോൾ വില അനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞാലും വില അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതും ഇറക്കുമതിയിലൊരു വലിയ സ്വാധീനം ചെലുത്തുന്ന ഘടകമാണ്.
പിന്നെ ജി എസ് ടിയിലുണ്ടായ ഈ കുറവ് അല്ലെങ്കിൽ ജി എസ് ടി കുറച്ചുകൊണ്ടുള്ള ഈ നടപടി ഓട്ടോമൊബൈൽ കമ്പനികളെ എല്ലാ കാലത്തെയും നല്ല വളർച്ചയുടെ ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയൊരു വാർത്തകൾ ഈ ക്വാർട്ടർ സംബന്ധിച്ച് വന്നത്. അതായത് എല്ലാ ഓട്ടോമൊബൈൽ കമ്പനികളുടെയും സെയിൽസ് ഈ കഴിഞ്ഞ മാസം പതിനാല് ശതമാനവും മുതൽ ഇരുപത്തിനാല് ശതമാനം വരെയൊക്കെ വളർച്ച കാണിച്ചിട്ടുണ്ട്. എല്ലാ കമ്പനികളുടെയും തന്നെ അങ്ങനെ വളർന്നിട്ടുണ്ട്. അത് പല ഓട്ടോമൊബൈൽ കമ്പനികളുടെ ശരിയായ രീതിയിലുള്ള വിശകലനത്തിന് നമ്മൾക്ക് സാധിക്കും. ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് പോകുന്നത് എന്നുള്ളത് വസ്തുതയാണ്. എല്ലാ കമ്പനികളും ഓട്ടോമൊബൈൽ കമ്പനികൾ ലൈം ലൈറ്റിലേക്ക് വരുന്നുണ്ട്, ഉയർച്ച കാണിക്കുന്നുണ്ട്. അതിൽ മാരുതിയും എം ആൻഡ് എമ്മും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവരാണ് ലീഡേഴ്സായി മാറി വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ മേഖലയിൽ. ഓട്ടോമൊബൈലിൽ ടൂ വീലേഴ്സ് ആണെങ്കിൽ ടി വി എസിൻ്റെ റിപ്പോർട്ടുകളാണ് എല്ലാവരും ഏറ്റവും കൂടുതലായി നല്ല പ്രോഗ്രസീവായിട്ട് കാണുന്നത്. അതിനെയൊക്കെ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു വാർത്തയുണ്ടായത് നമ്മളുടെ രണ്ട് ഫുഡ് കമ്പനികൾ മേർജ് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് കെ എഫ് സിയുടെയും പിസ്സ ഹട്ടിൻ്റെയും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നവർ Devyani International and Sapphire Foods, അവർ രണ്ടുപേരും ഒന്നാകാൻ തീരുമാനിച്ചു, ഒറ്റ കമ്പനിയായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്നാണ് ഒരു വാർത്ത വന്നിരിക്കുന്നത്. സഫയർ ഫുഡിൻ്റെ നൂറ് ഓഹരിയുള്ളവർക്ക് നൂറ്റി എഴുപത്തിയേഴ് ദേവയാനി ഫുഡ്സിൻ്റെ ഷെയർ ആയിരിക്കും ലഭിക്കുക എന്ന് പറയുന്നു. ദേവയാനി ഫുഡ്സാണ്, ദേവയാനി ഇൻ്റർനാഷണലാണ് ശരിക്കും ഇതിൻ്റെ കമ്പനിയായി ഇനി നിലനിൽക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡേറ്റ് അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ്, ഗവൺമെൻറ് ഇരുപത്തിരണ്ട് ഇലക്ട്രോണിക് പാർക്കുകൾ പാർട്സ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് വേണ്ടിയുള്ള ഇലക്ട്രോണിക്സ് പാർക്കുകൾ ഇരു ഇരുപത്തിരണ്ടെണ്ണത്തിന് അംഗീകാരം നൽകി എന്നുള്ളതാണ്. നാൽപ്പത്തി നാല് നാൽപ്പത്തി രണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിൽ വരുന്നത്. അത് സാംസങ്, ഫാക്സ്കോണ്, ടാറ്റ ഇലക്ട്രോണിക്സ് ഒക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് നേടുന്നത്. അവരാണ് കൂടുതൽ വലിയ പാർക്കുകൾ സ്ഥാപിക്കുന്നത്, വലിയ എമൗണ്ട് മുടക്കുന്നത്. ഇതിൽ മാനുഫാക്ചറിങ് രംഗത്ത്, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് രംഗത്ത് മുന്നേറാനുള്ള ഒരു പ്രയത്നം തുടങ്ങിയിട്ട് കുറേ നാളുകളായെങ്കിലും അത്രമാത്രം ശക്തമായി മാർക്കറ്റിൽ അതിന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പാർക്കുകളുടെ ഇത് വരുമ്പോൾ ഈ തീർച്ചയായിട്ടും ആ രംഗത്ത് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെ കയറ്റുമതി രംഗത്ത് വളരെയേറെ മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇത്തരം പാർക്കുകൾക്ക് അനുവാദം കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഈ കമ്പനികളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. സാംസങ്, ഫോക്സ്കോൺ, ടാറ്റ ഇലക്ട്രോണിക്സ്, പിന്നെ മദേഴ്സൺ വയേഴ്സ്, അതൊക്കെയാണ് ഇതിൽ ബെനിഫിറ്റ് ഉണ്ടാക്കുക എന്ന് വാർത്തകളിൽ കാണുന്നു. അതൊക്കെ ഇന്ന് ശ്രദ്ധിക്കാവുന്ന വാർത്തകളാണ്. ഇതുപോലെ കൂടുതൽ ക്യാപെക്സ് മുടക്കി പുതിയ ഇത്തരം കമ്പനികളൊക്കെ രംഗത്തേക്ക് വരുമ്പോൾ അവരുടെ ഷെയർ വാല്യൂവിലും വലിയ വർധനവ് അടുത്ത കാലത്ത് പെട്ടെന്നൊന്നും ഉണ്ടായില്ലെങ്കിലും വീണ്ടും സാധ്യതകളുള്ള ഒരു വാർത്തകളാണിതൊക്കെ. അപ്പോൾ ഇത്തരം വാർത്തകളൊക്കെ ശ്രദ്ധിക്കാം. മാർക്കറ്റ് മുന്നോട്ട് പോവുകയാണ്. പുതിയൊരു മേഖലയിലേക്ക് കടക്കാൻ തീരുമാനിച്ച രീതിയിൽ തന്നെയാണ് മാർക്കറ്റിൻ്റെ നിൽപ്പ്. അപ്പോൾ മാർക്കറ്റ് മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ച് വളർച്ചയുണ്ടാകുമ്പോൾ, കയറ്റമുണ്ടാകുമ്പോൾ തീർച്ചയായും എല്ലാ ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിലേക്കും കൂടുതൽ പണമെത്താനുള്ള എല്ലാ സാധ്യതയും നമുക്ക് പ്രതീക്ഷിക്കാം. മാർക്കറ്റിൽ ഒരു ആദ്യത്തെ നമ്മളുടെ ലോ ഈ വലിയ കമ്പനികളുടെ ഷെയറുകളല്ലാതെ ചെറിയ കമ്പനികളുടെ ഷെയറുകളിലേക്കൊന്നും ചലനങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഹൈയിലൊക്കെ എത്തിയെങ്കിൽ തന്നെ അതിനനുസരിച്ചുള്ള ഒരു വാല്യൂ മറ്റ് കമ്പനി മിഡ് ക്യാപ് കമ്പനികളിലേക്കും ഇതിലേക്ക് സ്മാൾ ക്യാപ്പിലേക്കൊന്നും പകർന്നിട്ടില്ല, അല്ലെങ്കിൽ വന്നിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ നിൽക്കുന്ന മാർക്കറ്റിന് അതൊരു ഇത്തരം ന്യൂസുകളും ഒക്കെ വരുമ്പോൾ ആ ചെറിയ കമ്പനികളെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയാണ് ഇനിയുള്ളത്. ഈ ഷെയർ സെൻ ഇൻഡെക്സ് അധികം ഉയർന്ന് പോകാതെ തന്നെ ചിലപ്പോൾ പലപ്പോഴും ഉയർന്നു പോകില്ല. ഈ ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയ ഹൈകൾ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഉയർച്ചകളായിരിക്കില്ല, വമ്പൻ ഉയർച്ചകളൊന്നും ഒരു തവണയും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അണ്ടർഗ്രൗണ്ടിൽ ഉണ്ടാകുന്ന ആ ചലനങ്ങൾ ശക്തമായിരിക്കും. അതായത് ഇപ്പം മിഡ് ക്യാപ്പിലോ സ്മാൾ ക്യാപ്പിലോ ഉണ്ടാകുന്ന ചലനങ്ങളായിരിക്കും പലപ്പോഴും മാർക്കറ്റിൽ കാണാൻ സാധിക്കുക. ആ രീതിയിലേക്ക് മാർക്കറ്റ് മാറുന്നു എന്നുള്ളത് മാർക്കറ്റിൻ്റെ അടിത്തറ വിശാലമാകാനുള്ള സാധ്യതകളാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും മാർക്കറ്റ് ഇനി നീങ്ങുക. എന്നും ഹൈ ഇങ്ങനെ പുതിയതായി വന്നുകൊണ്ടിരിക്കും എന്നൊന്നും അല്ല കേട്ടോ ഈ പറഞ്ഞതിനർത്ഥം. ഇതിൻ്റെ ഹൈകളൊക്കെ മാർക്കറ്റിനൊരു ഗതി നിർണ്ണയിക്കാവുന്ന ഒരവസരത്തിൽ സാധ്യതയിലേക്ക് വന്നു എന്നുള്ളതാണിപ്പോൾ. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്നും ഒരേ ലെവലിൽ അങ്ങ് ഉയർന്നു പോയിക്കൊണ്ടിരിക്കും എന്നൊന്നും വിചാരിച്ച് ആരും ഇതിനകത്ത് ഇറങ്ങരുത്. ഇപ്പോൾ തന്നെ മാർക്കറ്റിലുണ്ടായിട്ടുള്ള ഹൈ നമ്മളൊക്കെ വളരെയേറെ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു ഇത്ര ഹൈ വരും. അപ്പോൾ ഹൈ വന്നപ്പോഴും പല ഷെയറുകളും നിങ്ങളുടെ കയ്യിലുള്ളത് പെർഫോം ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അതിന് ഒരു തളർച്ചയിൽ നിന്ന് മാർക്കറ്റ് കയറുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെക്ടറുകളിലുണ്ടാകുന്ന ഇമ്പോർട്ടൻസ് ഒക്കെ മാറി മറിയും. നമ്മൾ വിചാരിച്ച സെക്ടറുകളൊന്നും ആയിക്കൊള്ളണമെന്നില്ല അടുത്ത കയറ്റത്തിൽ പെർഫോം ചെയ്യാൻ പോകുന്നത്. അതാണ് മാർക്കറ്റിന് പുതിയ ബേസ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ പെർഫോം ചെയ്ത ഷെയറുകൾ അങ്ങനെ തന്നെ നിൽക്കുകയും ഇത് പുതിയ ഷെയറുകൾ പെർഫോം ചെയ്യുകയും ചെയ്യും. അപ്പോൾ മാർക്കറ്റിൻ്റെ ബ്രെഡ്ത്ത് കൂടുകയാണ് ചെയ്യുന്നത്. എല്ലാ തരം ഷെയറുകളിലേക്കും അത് വരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രയോറിറ്റി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏത് സെക്ടറിലേക്ക് കം ഇല്ല ഇത് മാറുന്നു, മാർക്കറ്റിൻ്റെ ഇൻട്രസ്റ്റ് ഏത് സെക്ടറിലേക്ക് മാറുന്നു, അത് പെർഫോം ചെയ്യുന്ന സെക്ടർ ഏതാണ്, ഇതൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, വീണ്ടും കാണാം. എൻ്റെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഇതുപോലെ നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം. മാർക്കറ്റ് എന്തായാലും ഉയർച്ചയുടെ പാതയിലേക്ക് വരുമെന്നുള്ളതിന് സംശയമില്ല. ഇന്ത്യൻ എക്കണോമി അതിനനുസരിച്ച് വളരുന്നുണ്ട്. നമ്മൾ കണ്ണടച്ചിട്ടൊന്നും കാര്യമില്ല. ബാക്കിയുള്ള രാജ്യങ്ങളുടെ ഏത് എക്കണോമി വളരുന്നതിനേക്കാളും ശക്തമായ രീതിയിൽ മാർക്കറ്റ് മുൻ അല്ല ഇന്ത്യൻ എക്കണോമി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ നമ്മൾ കാണാതിരിക്കേണ്ട. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വളരെ കോൺഫിഡൻസോടെ നിങ്ങൾക്ക് താല്പര്യമുള്ള നല്ല ഓഹരികളിലേക്ക്, നല്ല ഓഹരികൾ തിരഞ്ഞെടുക്കുന്നതിലാണ് കാര്യം. തിരഞ്ഞെടുത്ത് കൃത്യമായ നിക്ഷേപ രീതികൾ തുടരുക, എങ്കിലേ വിജയിക്കാനാവുകയുള്ളൂ. ഓക്കെ, thank you. വീണ്ടും കാണാം.